പിന്നെ അത് ഒരു അവിടെയുള്ളൊരു കാര്യം, നമ്മുടെ അഹ്ലുസുന്നയുടെ ഒരു പ്രത്യേക ഒരു വീക്ഷണം എന്ന് പറയുന്നത് അതാണ് സമസ്തയുടെ ഒരു പ്രസക്തി. ഇസ്ലാം എന്ന് പറയുന്നത് കറസ്പോണ്ടൻസ് കോഴ്സ് അല്ല, മറിച്ച് അതൊരു സനദിന്റെ വിഷയമാണെന്നുള്ളൊരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ ഈ സൈറ്റുകളിൽ നിന്ന് ഗൂഗിളിൽ നിന്നൊക്കെ നോക്കി പഠിക്കുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സഹാബികൾക്ക് ഇസ്ലാം കൊടുത്ത രീതി അതല്ല, ഗുരുകുല രീതിയാണ്. ഫൽ യുബല്ലിഗുനി ഷാഹിദുനിൽ ഗായിബ് എന്നാണ് അതിന്റെ ഒരു പ്രഖ്യാപനം. എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ സർട്ടിഫിക്കറ്റ് നമ്മൾ ഷഹാദത്ത് എന്നല്ലേ ഉണ്ടാവുക, ഷഹാദത്ത് എന്ന സർട്ടിഫിക്കറ്റ് എന്നാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഷഹാദത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയ ആളുകൾ കിട്ടാത്തവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ അത് സഹാബികൾ അടുത്ത തലമുറക്ക് അടുത്ത തലമുറക്ക് അങ്ങനെ കൈമാറി കൈമാറി വന്ന 47-ാമത്തെ 48-ാമത്തെ അല്ലെങ്കിൽ 51-ാമത്തേത് വരെയുള്ള തലമുറയാണ് നമ്മൾ. തിരിച്ച് ചിന്തിച്ചാൽ നമ്മുടെ 47-ാമത്തേത് മുതൽ 51-ാമത്തേത് വരെയുള്ള ഉസ്താദിന്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ഈ കൈമാറ്റ പരമ്പരയിൽ സനദ് ലഭിച്ച, ഇജാസത്ത് ലഭിച്ച ഒരു പണ്ഡിതന്റെ ചുവട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ തന്നെയായിരിക്കും അതിന്റെ ഉസൂല് മനസ്സിലാവുക എന്നുള്ള ഒരു കാര്യം കൂടി അവിടെയുണ്ട്. ഈ SELF STUDY ഒരു പരിധിക്കപ്പുറം ഇസ്ലാമിനെ പൂർണ്ണമായി മനസ്സിലാക്കി തരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ലഭ്യമായ സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കുക, എന്നിട്ട് അതിന്റെ ഒരു പൊരുത്തത്തിന് വേണ്ടി ഒരു ഉസ്താദിന്റെ ചുവട്ടിൽ നിന്ന് വായിച്ചോതി.